സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ശ്രീ സജികുമാർ, വേദിയിലുള്ള ബഹുമാന്യരെ, സദസ്സിലുള്ള സ്നേഹധനരായ സഹോദരി സഹോദരന്മാരെ, ശ്രീ മുളങ്കാടകം ഭാസിയുടെ നിര്യാണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ ആകസ്മികമായി സംഭവിച്ച ഒന്നാണ്. അത് ഞെട്ടലോടെയാണ് അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും കേട്ടത്. ഒരു അയൽവാസിയായ കലാകാരൻ എന്നുള്ള നിലയിലാണ് ഞാൻ ഇപ്പോൾ സംസാരിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തിൻ്റെ അയൽവാസിയാകാൻ കഴിയുന്നത് ഒരു ഭാഗ്യമാണ്. പക്ഷേ അതിലേറെ വലിയൊരു ഭാഗ്യം ഉണ്ടാകുമായിരുന്നു. എൻ്റെ പിതാവ് വി സാംബശിവൻ ഒരു വീട് വയ്ക്കാൻ ആദ്യം സ്ഥലം വാങ്ങിയത് ശ്രീ മുളങ്കാടകം ഭാസി ഇപ്പോൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ്. അവിടെ തന്നെ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി വീട് വയ്ക്കണം എന്ന ആഗ്രഹത്തിലായിരുന്നു അദ്ദേഹം. പിന്നീട് ഏതോ ചില കാരണങ്ങളാൽ അത് വിൽക്കുകയും പിന്നെ ഞങ്ങളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് മാറുകയും ചെയ്തു. ഇങ്ങനെ പേരെടുത്ത ഒരു കലാകാരൻ യാതൊരു തലക്കനവുമില്ലാതെ നടന്നു നീങ്ങുന്നത് അത്ഭുതത്തോടെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ കതിര് എപ്പോഴും തലതാഴ്ത്തിയേ നിൽക്കുകയുള്ളൂ. നെൽക്കതിരുള്ള ആ ഭാരത്തോടെ ശിരസ് താഴ്ത്തിയേ നിൽക്കുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ മഹത്തായ സേവനങ്ങൾ, കലാസേവനങ്ങൾ ഇവിടെ വിവരിക്കുകയുണ്ടായി. അത്ഭുതാവഹമായ ഒരു സേവനം, ധന്യമായ ജീവിതം, ഒരു കലാകാരൻ്റെ ധന്യമായ ജീവിതം അദ്ദേഹത്തിന് ഭൂമിയിൽ ജീവിക്കുവാൻ കഴിഞ്ഞു. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായി കുറച്ച് അടുക്കുന്നത് എൻ്റെ കൂടെ ഇപ്പോൾ കഥാപ്രസംഗത്തിന് തബലയും ടൈമിങ്ങും ഒക്കെ വായിക്കുന്ന അനിൽകുമാറിൻ്റെ പേരപ്പൻ എന്നുള്ള നിലയിലാണ്. പക്ഷെ വളരെ സ്നേഹ സൗമ്യമായി അദ്ദേഹം ഇടപെട്ട നിമിഷങ്ങൾ മനസ്സിലിങ്ങനെ തങ്ങുകയാണ്. വളരെയേറെ കാലം നമ്മുടെ കലാരംഗത്തെ സമ്പുഷ്ടമാക്കുവാൻ അദ്ദേഹത്തിന് ഇനിയുള്ള കാലവും കഴിയുമായിരുന്നു. പക്ഷേ കാലം അതിന്